Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം നാല്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് സഫർ പതിനാല് ചൊവ്വാഴ്ച. ആവശ്യത്തിലധികമുള്ളവയുടെ വിതരണം മാത്രമല്ല സഹായം, അത് നമ്മുടെ കയ്യിൽ വന്നു ചേർന്നതിൻ്റെ പങ്കുവയ്ക്കൽ കൂടിയത്രേ. നമുക്ക് ലഭിക്കുന്ന എല്ലാ സഹായങ്ങളും ഒരിക്കലും പണത്തിൻ്റെ ത്രാസിൽ തൂക്കി നോക്കരുത്. അപരനോട് കാണിക്കുന്ന അനുകമ്പയും സ്നേഹവും ആത്മാർത്ഥമായ പുഞ്ചിരികൾ പോലും ഒരു തരത്തിൽ പറഞ്ഞാൽ പങ്കുവയ്ക്കലുകൾ തന്നെയാണ്. കേൾവി തന്നെയാണ് പ്രധാന പരിഹാരം. ആരുടെയും സങ്കടങ്ങളോട് നാം മുഖം തിരിക്കരുത്. അത് ഹൃദയശൂന്യതയാണ്. സ്വന്തം കാര്യങ്ങളുടെ വിളംബരഘോഷത്തിനിടെ മറ്റുള്ളവരുടെ ശബ്ദങ്ങൾ അരോചകമായിരിക്കും. എങ്കിലും ആ ശബ്ദങ്ങൾ കേൾക്കാൻ മനസ്സു കാട്ടുക എന്നതാണ് പ്രധാനം. കൊടുക്കലും വാങ്ങലും മാത്രമല്ല സൗഹൃദം. പ്രതിസന്ധികളിൽ പെട്ടുഴലുമ്പോൾ ഒരു വിളി, ഒരു സാന്ത്വനം, മാനസികമായ പിന്തുണ, കരുതലായി കൂടെ ഞാനുമുണ്ടാകുമെന്ന ഉറപ്പ്, നമുക്ക് നൽകാൻ കഴിയുന്ന നന്മ, അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് ഒരിക്കലും നിഷേധിക്കരുത്. പലപ്പോഴും പലരും തിരിച്ചറിയാതെ പോകുന്നതും ഇതൊക്കെ തന്നെയാണ്. നമുക്ക് ഒരാളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ സഹായം അയാളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നതും അനാവശ്യമായ പഴിപറച്ചിൽ ഒഴിവാക്കുക എന്നതുമാണ്. ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ നമ്മൾ ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്താൽ അവരിൽ നിന്നും തിരിച്ചെന്തെങ്കിലും പ്രതീക്ഷിക്കരുത്. തിരിച്ച് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പേർ സഹായമെന്നല്ല, മറിച്ച് അതൊരു വ്യാപാര ഉടമ്പടിയാണ്. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. ശുഭദിനം നേരുന്നു. ട്രൂവിഷൻ ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.